ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ഒരു സന്തോഷം അറിയിക്കാൻ ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നാൾ പറഞ്ഞില്ലേ, ഒരു ഹോസ്പിറ്റലിൻ്റെ കുറിച്ചൊക്കെ ഞാൻ അതിൻ്റെ അംബാസഡറായി പോവുകയാണെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായി പുള്ളിക്കാരൻ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വന്നു. ഇന്നലെ പുള്ളിക്കാരൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കത് അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എന്താ ഫെബ്രുവരി 1-ാം തീയതി ഇന്നലെ പുള്ളിക്കാരൻ അതിൻ്റെ ഇതെല്ലാം പോസ്റ്റൊക്കെ ഇട്ട്. ഇതിന് മുന്നേ 2 ദിവസത്തിന് എന്തായാലും ഒരു 3-4 ദിവസത്തിന് 4-5 ദിവസത്തിന് മുന്നേ പുള്ളിക്കാരൻ അതിൻ്റെ പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കണ്ടതായിരുന്നു. അതിപ്പോൾ അടിപൊളിയായിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം പറയുകയാണ്. ഇന്റർനാഷണൽ ഹെൽത്ത് സെന്ററിൻ്റെ ഒരു കമ്പനിയിലാണ് പുള്ളിക്കാരൻ ഒപ്പുവെച്ചിരിക്കുന്നത്. ഒപ്പുവെച്ച് അതിൻ്റെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു എന്നായിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. പറഞ്ഞിട്ടില്ല, വീടി പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്ന എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ അദ്ദേഹത്തെ വേട്ടയാടിയവരും അദ്ദേഹത്തെ തറയിലിടാൻ ശ്രമിച്ചവരുമൊക്കെ ഒരു പാഠം പഠിക്കുക. കാരണം അതിലിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരുപാട് പേര് പലർക്കും അതിന് കൂലികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരാളിനെ ദ്രോഹിച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ കൂലികൾ കിട്ടും എന്ന് പറയുന്നതിനൊക്കെ ഒരു ഉദാഹരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹം ആരെയും ഉപദ്രവിക്കാൻ പോകുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടില്ല. പക്ഷെ പുള്ളിക്കാരനെ ഉപദ്രവിച്ചവരൊക്കെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ദൈവ നിശ്ചയമാണ്. എല്ലാ കാര്യങ്ങൾക്കും ദൈവനിശ്ചയം തന്നെയാണ്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹത്തിന്റെ ഓരോ മുന്നോട്ടുള്ള ഇതിന് ഇതിന് നമ്മളെല്ലാവരുടെ സഹായവും പുള്ളിക്കാരൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രാർത്ഥനകൾ, അത് വേറൊന്നുമല്ല, നമ്മുടെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനും ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാം നല്ലപടിയാകട്ടെ. ഇപ്പോൾ വിവാഹം 15-16-ാം തീയതി വിവാഹമായി കഴിയും. വിവാഹം കഴിഞ്ഞ് പുള്ളിക്കാരൻ എന്ത് തന്നെയായിരുന്നാൽ 2025 നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഉയർത്തെഴുന്നള്ളിപ്പ് തന്നെയായിരിക്കും. കാരണം ഒരുപാട് പേര് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിഷമിച്ച ഒരുപാട്, കാരണം ഒരുപാട് പേര് വിഷമിച്ച ഒരുപാട് സംഗതികൾ ഉണ്ട്. കാരണം ഒരാളിനെ നമ്മൾ സ്നേഹിക്കുന്നു, ഒരാളിനെ എന്തുകൊണ്ടാണ് സ്നേഹിച്ചതെന്ന് പോലും നമുക്കറിയില്ല. ഒരു വ്യക്തി എത്രയോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ എത്രയോ ആൾക്കാർ വന്നു പോവുകയൊക്കെ ചെയ്തു. ആരെയും നമുക്ക് അങ്ങോട്ട് നമ്മുടെ മനസ്സിൽ കയറിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, ആരും മനസ്സിൽ കയറിയിട്ടില്ല. പക്ഷേ ഈ പുള്ളിക്കാരനെ മനസ്സിൽ കയറുകയും ഈ പലയിടത്തും വെച്ച് നമ്മൾ ഓരോരുത്തരുടെ ഈ ഇത് ആ സ്നേഹ പ്രകടനങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ എന്തുമാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു മനുഷ്യനെ താറുടുത്ത് കാണിച്ച സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് ഉയർത്തെഴുന്നേൽക്കുക. കാരണം സമൂഹം എന്ന് പറയുമ്പോൾ മൊത്തം ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത് കേട്ടോ. കുറച്ച് അദ്ദേഹത്തിന് ഒരു കുറച്ച് എന്ന് വെച്ചാൽ വിരലിലെണ്ണാവുന്ന കുറേ ആൾക്കാരുടെ പ്രവർത്തികൾ കൊണ്ട് അദ്ദേഹത്തിന് ഒരു മേൽക്കോയ്മ വന്ന ആ സമയത്ത് അദ്ദേഹത്തിന് താഴേക്ക് പോകേണ്ടി വന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് എനിക്കിപ്പോഴും ഡോക്ടറോട് പറയാനുള്ളത്, ആരെയും വിശ്വസിക്കരുത്. ഈ പറയുന്ന എന്നെ പോലും വിശ്വസിക്കാതെ, ആരെയും ഒരു കുഞ്ഞുങ്ങളെയും വിശ്വസിക്കാതെ അവനവൻ്റെ ശരിയിൽ പോകും. ആര് പറയുന്നതൊന്നും, കാരണം പലരും പല സ്വഭാവക്കാരാണ്. നമ്മൾ ആരെയും പെട്ടെന്ന് വിശ്വസിക്കണ്ട, ആരോടും ഒന്നും തുറന്നു പറയാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത് ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ നല്ലപടി നടക്കട്ടെ. പിന്നെ അന്ന് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു ഇത് ജനങ്ങൾക്ക് വേണ്ടി കൂടെ ഉപയോഗപ്പെടുമെന്ന്. ആ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടട്ടെ, നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ എന്ന് ഞാൻ, കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആരോഗ്യ പ്രശ്നത്തിലാണ് ഏറ്റവും കൂടുതൽ കാശ് നമുക്ക് ഒരു വീട്ടിൽ ചിലവാകുന്നത് ആരോഗ്യ പ്രശ്നത്തിന് തന്നെയാണ്. പണ്ടങ്ങനെ ഇല്ലായിരുന്നു, ഇന്ന് ആരോഗ്യ പ്രശ്നത്തിൽ തന്നെയാണ്. കാരണം നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്. കാരണം ആരോഗ്യം നല്ല, അതിനെന്തെങ്കിലും ഒരു ചെറിയൊരു പരിധി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ ഉപകാരം തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഏത് വീട്ടിലും ഒരു വീട്ടിലൊരു രോഗി ഉണ്ട് ദിവസേന, അവർക്ക് മരുന്ന് വാങ്ങണമെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഡോക്ടർ എന്നാൾ പറയുന്നതായിട്ട് എല്ലാവർക്കും ഉപയോഗപ്രദമായ കാര്യമാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെ വല്ലോ എന്തെങ്കിലും ഉപയോഗം നല്ല രീതിയിൽ നോക്കി അത് നമുക്കൊന്ന് ഒരു 10 രൂപ, ഒരു 10-100 രൂപ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം കുറഞ്ഞിരുന്നാൽ അവർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. കാരണം ഒരു ദിവസം എനിക്ക് തോന്നുന്നു പലർക്കും പല രീതികളിലാണ് 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കുന്നവരുണ്ട് ഒരു ദിവസം. അങ്ങനെ അങ്ങനെ ഒരുപാട് പേര്, കാരണം ലക്ഷക്കണക്കിന് രൂപ മാസം ചിലവാകുന്ന ആൾക്കാരുകൾ വരെ ഉണ്ട്. കാരണം അവരൊക്കെ പിരിവുകളെടുത്ത് അതും ഇതുമൊക്കെ എടുത്ത് കാശുകാർക്ക് മാത്രമേ ഇന്ന് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതേപോലെ എല്ലാവരും ഈ രോഗികൾ തന്നെയാണ്. ശരിക്കും ഒരു അർത്ഥത്തിൽ പല അസുഖക്കാരായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഇപ്പോൾ കാരണം ഈ കൊറോണ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ ചുമയോ ജലദോഷമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യത്തിന്, നല്ല കാര്യത്തിന് ഞാൻ എപ്പോഴും പറയുന്നു, ഡോക്ടർക്ക് അതായിരിക്കും വിധിച്ചിരിക്കുന്നത്. ഇതായിരിക്കും ശരിക്കും ഉള്ള ഡോക്ടറുടെ വിധി, ജനങ്ങളെ സേവിക്കുക ഇതുപോലെയുള്ള കാര്യങ്ങളിൽ. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന മറ്റേ സിനിമയോ അതല്ല, സിനിമയല്ല, ഡോക്ടർക്കുടെ ഇത് ഡോക്ടർക്ക് ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിപ്പോൾ ഒരു 10 പേരെ സഹായിക്കുമെന്ന് നമുക്ക് നിശ്ചയം ഉണ്ട്. കാരണം ഒരു പുള്ളിക്കാരൻ അതാണ് ഉദ്ദേശിച്ചത് തന്നെയാണ്. ആ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് 10 പേർക്ക് നന്മ ചെയ്യാൻ എത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് രണ്ടുമൂന്ന് ഒരുപാട് കാര്യങ്ങൾ ഇനി ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക്, കാരണം അദ്ദേഹത്തെ ഇത് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പോകുന്നു, അതൊക്കെ ഞാൻ ഇവിടെ വിടുന്നു. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹത്തെ എത്ര അടിച്ച് താഴ്ത്തിയിട്ടിരുന്നാലും ഒരാളിനെ നമുക്ക് ഇനി ഉപയോഗിക്കില്ല. പക്ഷെ അവർ ഉയർത്തെഴുന്നേൽക്കും. പക്ഷെ അവിടെ തളർന്ന് പോവാതെ ഡോക്ടർ അവിടെ എങ്ങും തളരാതെ പിടിച്ചു നിന്നു. ഇതൊക്കെ ഇതെല്ലാം സഹിച്ചും പുറത്തും പിടിച്ചു നിന്ന ആ മനുഷ്യൻ എന്ത് തന്നെയായിരുന്നാലും നിങ്ങളെ നമുക്ക് കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുമ്പോൾ ഇഷ്ടമല്ലാതെ കുറയുന്നില്ല. കാരണം നമ്മളെല്ലാം നിങ്ങളുടെ ഈ പുസ്തകം പോലെ തന്നെയാണ്. കാരണം ഒരു പുസ്തകം തുറന്ന പുസ്തകം പോലെ തന്നെയാണ് നിങ്ങളെ ഇത്. കാരണം വേറൊന്നും ഞങ്ങൾ കാണുന്നില്ല, കാരണം വേറെ ആരെയും കുറ്റം പറയുന്നത് കാണുന്നില്ല. ആ കുറ്റം പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ആ ആൾക്കാർ ഫ്രോഡുകളാണെന്ന്. പക്ഷെ നിങ്ങൾ അതുപോലും ആരെയും കുറ്റം പറയുന്നില്ല, ആരെയും എതിർ നിന്നിരുന്നാൽ അവരെ ഒന്നും പറയുന്നില്ല, നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് നിങ്ങളുടെ പ്ലസ് പോയിന്റും. അപ്പോൾ ഇതുപോലെ തന്നെ അങ്ങ് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you, thank you very much. ഡോക്ടറെ ഹാപ്പിയായി പോവും. വീണ്ടും വീണ്ടും ഹാപ്പി മാരേജ് ലൈഫ് എന്ന് ഞാനും വീണ്ടും ആവർത്തിക്കുന്നു. Thank you, thank you very much.